ഗർഭിണിയെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ഇസ്ലാമിൽ ഒരുപാട് സ്ഥാനങ്ങളുണ്ട് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതുപോലെ അവരേതൊക്കെ കാര്യങ്ങളാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ആ സമയത്ത് ചെയ്യേണ്ടത്, അവളും അവളുടെ ഭർത്താവും ശ്രദ്ധിക്കേണ്ട, കുടുംബക്കാരും ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വ ആലി കുല്ലിൻ വസ്വഹാബത്തി അജ്മഈൻ, അമ്മാ ബഅദ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഒരു ഗർഭിണിയായ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ശ്രദ്ധ കൊടുക്കേണ്ട ഒരു സമയമാണ് അവളുടെ ഗർഭാവസ്ഥ എന്നുള്ളത്. അപ്പോൾ ഒരുപാട് സ്ത്രീകൾക്ക് അവർക്ക് പലതരത്തിലുള്ള സംശയങ്ങൾ, അതുപോലെ തന്നെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. അപ്പം അതുമായി ബന്ധപ്പെട്ട് അവരുടെ സംശയങ്ങൾ മാറാനും അതുപോലെ അവരേതൊക്കെ കാര്യങ്ങളാണ്, എന്തൊക്കെ കാര്യങ്ങളാണ് ആ സമയത്ത് ചെയ്യേണ്ടത്, അവളും അവളുടെ ഭർത്താവും ശ്രദ്ധിക്കേണ്ട, കുടുംബക്കാരും ശ്രദ്ധിക്കേണ്ട പല കാര്യങ്ങളുമാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ ഗർഭിണിയായ സ്ത്രീ ഓതേണ്ട സൂറത്തുകൾ, അതുപോലെ തന്നെ അവൾ ചൊല്ലേണ്ട ദിക്റുകൾ, ചൊല്ലേണ്ട ഇസ്മുകൾ, കുട്ടി നന്നാവാനും നന്നായിട്ട് സുഖപ്രസവം നടക്കാനും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് പോകാനും വേണ്ടിയിട്ട് അവർ ചെയ്യേണ്ട ചില കാര്യങ്ങളെ പറ്റിയിട്ടാണ് നമ്മളിവിടെ സംസാരിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഒരു കുഞ്ഞ് ഉണ്ടാകാൻ പോകുന്ന ദമ്പതികളെ സംബന്ധിച്ചിടത്തോളം, ഗർഭിണിയായ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളമൊക്കെ വളരെയേറെ കൺസേൺ ഉള്ള അല്ലെങ്കിൽ സംശയമുള്ള പേടിയുള്ള ഒരു കാര്യമാണ് അബോർഷനായി പോകുമോ എന്നുള്ളതൊക്കെ. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും ഉണ്ടാവാതെ നല്ല ആരോഗ്യമുള്ള ഒരു കുഞ്ഞ് ലഭിക്കാൻ, നല്ല ആരോഗ്യവാനായിട്ടുള്ള ഒരു മകളോ മകനോ ലഭിക്കാൻ ചെയ്യേണ്ട, ചൊല്ലേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ആദ്യമായിട്ട് പറയട്ടെ, ഒരു ഗർഭാവസ്ഥ എന്നുള്ളത് ഒരു ഗർഭിണിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പരിഗണനകൾ പരിശുദ്ധ ഇസ്ലാം കൊടുക്കുന്നുണ്ടെന്നുള്ളതാണ്. ഒരുപാട് പ്രതിഫലങ്ങൾ അവൾക്ക് പരിശുദ്ധ ദീൻ നൽകുന്നുണ്ട് എന്നുള്ളത് വളരെയേറെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആസ് എ മൈൻഡ് കോച്ച്, ഒരു മൈൻഡ് കോച്ച് എന്നുള്ള നിലക്ക് എനിക്ക് പറയാനുള്ള ഒരു പ്രത്യേകമായിട്ടുള്ള കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ആരോഗ്യവാനായിട്ടുള്ള കുഞ്ഞ് ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ നല്ല മാനസികാരോഗ്യവും ശാരീരികാരോഗ്യവുമുള്ളൊരു കുഞ്ഞ് നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഈ ഉമ്മയെ സംബന്ധിച്ചിടത്തോളം മാനസികമായിട്ട് അവൾ നല്ല സന്തോഷത്തിലായിരിക്കണം, മാനസികമായിട്ട് അവൾ നല്ല അവസ്ഥയിലായിരിക്കണം. അതിന് ആ ഗർഭിണിയായിട്ടുള്ള സ്ത്രീകൾ മാത്രം ശ്രദ്ധിച്ചാൽ പോരാ, അവളുടെ ഭർത്താവും അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മാനസികമായിട്ടുള്ള ഒരു പ്രയാസം അവൾക്ക് കൊടുക്കാതിരിക്കാൻ ഭർത്താവും ശ്രദ്ധിക്കണം, ഭർത്താവിൻ്റെ വീട്ടുകാരും ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. എന്നു മാത്രമല്ല, മാനസികമായിട്ടുള്ള ഉന്മേഷം ലഭിക്കുന്ന കാര്യങ്ങൾ കൂടുതൽ ആയിട്ട് ഈ ഗർഭിണിയായിട്ടുള്ള സ്ത്രീകൾ ചെയ്യുക.
അതിനു വേണ്ടിയിട്ടുള്ള ഒത്താശകൾ ഭർത്താവും ഭർത്താവിൻ്റെ കുടുംബവും ചെയ്തു കൊടുക്കുക എന്നുള്ളതൊക്കെ വളരെയേറെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഡീറ്റെയിൽ ആയിട്ട് നമ്മളിതിൽ സംസാരിക്കുന്നില്ല. ചെറിയ ദിക്റുകൾ, സൂറത്തുകൾ, അത്തരം കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നാണ് പറയുന്നത്. ആദ്യമായിട്ട് പറയട്ടെ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗർഭിണിയെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ഇസ്ലാമിൽ ഒരുപാട് സ്ഥാനങ്ങളുണ്ട് എന്ന് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ഗർഭിണിയായ സ്ത്രീ അവൾ ഗർഭിണിയാണെന്ന് അറിഞ്ഞത് മുതൽക്ക്, നോക്കൂ, അവൾ ആ കുഞ്ഞിനെ പ്രസവിച്ച്, അറിഞ്ഞത് മുതൽ ആ കുഞ്ഞിനെ ഗർഭം ധരിച്ച് കുഞ്ഞിനെ പ്രസവിച്ച് ആ കുഞ്ഞിനെ മുലയൂട്ടി 2 വർഷം ആകുന്നതുവരെ ഈ കുഞ്ഞിന് മുലയൂട്ടുന്ന സമയത്ത് ഇവൾ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ ഷഹീദിൻ്റെ കൂലിയുണ്ട്. വിചാരണയില്ലാതെ ഷഹീദുകളോടൊപ്പം നാളെ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്നു മാത്രമല്ല, ആ സമയത്തൊന്നും മരണപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിലും അവൾക്ക് ജിഹാദ് ചെയ്യുന്നവരുടെ പ്രതിഫലം, പരിശുദ്ധ ഇസ്ലാമിൽ ജിഹാദ് ചെയ്യുന്നവരുടെ പ്രതിഫലം ലഭിക്കുമെന്ന് മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധയോടുകൂടെ, അപ്പോൾ ഒരു ഗർഭിണിയെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് പരിശുദ്ധ ഇസ്ലാമിൽ ഒരുപാട് സ്ഥാനമുണ്ട്. അവൾ ഈ ചെയ്യുന്ന കാര്യം അല്ലെങ്കിൽ അവൾ ഈ ഏറ്റെടുത്തിട്ടുള്ള കാര്യം വളരെയേറെ മഹത്വമുള്ളതാണ്, അതിനേറെ പവിത്രത പരിശുദ്ധ ഇസ്ലാം കൽപ്പിക്കുന്നുണ്ട്. ആ ഒരു കൺസേണോടുകൂടെ, ആ ഒരു ശ്രദ്ധയോടുകൂടെ വളരെ നല്ല രൂപത്തിൽ ആ കുഞ്ഞിനെ ഗർഭാവസ്ഥയിൽ തന്നെ പരിപാലിക്കാൻ വേണ്ടിയിട്ട് മാനസികവും ശാരീരികവുമായിട്ടുള്ള ഒരുക്കങ്ങൾ നടത്തുക എന്നുള്ളത് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു ഇസ്ലാമികമായിട്ട് ഒരു മുസ്ലിം സ്ത്രീ, ഒരു മുഅ്മിനായിട്ടുള്ള സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ കാര്യങ്ങളാണ്, ഏതൊക്കെ കാര്യങ്ങളാണ് ഓതേണ്ടത്, ചൊല്ലേണ്ടത് എന്നൊരു സംശയമുണ്ടാവാം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അവൾ ഗർഭം ധരിച്ചത് മുതൽ പ്രസവം വരെ ഓതൽ പുണ്യമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ ഇൻഷിഖാഖ്. പരിശുദ്ധ ഖുർആനിലെ 84-ാമത്തെ സൂറത്തായിട്ടുള്ള സൂറത്തുൽ ഇൻഷിഖാഖ് ഏറ്റവും പുണ്യമുള്ള ഒരു സൂറത്താണ്. ഈ ഒരു സൂറത്ത് ഓതുക നമ്മൾ ആദ്യകാലം മുതൽ, ഗർഭത്തിൻ്റെ ആദ്യകാലം മുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. കാരണം ഇത് ഗർഭം അലസിപ്പോവാതിരിക്കാനും അതുപോലെ തന്നെ കുട്ടികൾക്ക് അംഗവൈകല്യങ്ങളൊന്നും ഉണ്ടാവാതിരിക്കാനും ഈ സൂറത്ത് കാരണമാകും. അപ്പോൾ പരിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് ഒരുപാട് പുണ്യമുള്ളതാണ്, പ്രതിഫലങ്ങളുള്ളതാണ്, നമുക്കറിയാം. ഒരു ഗർഭിണി അല്ലാതെ നമ്മൾ ഓതേണ്ടതാണ് പരിശുദ്ധ ഖുർആൻ. അപ്പോൾ ഒരു ഗർഭിണിയായിട്ടുള്ള സ്ത്രീ ഇത്തരം സൂറത്തുകൾ വളരെ കൃത്യമായിട്ടുള്ള സ്പെസിഫിക് ആയിട്ട് മഹാന്മാരായ ആലിമീങ്ങൾ, പണ്ഡിതന്മാർ പഠിപ്പിച്ചു തന്ന കാര്യമാണ്. ഈ സൂറത്തുൽ ഇൻഷിഖാഖ് ഓതിക്കഴിഞ്ഞാൽ അവൾക്ക് ഗർഭം അലസിപ്പോകില്ല, അതുപോലെ തന്നെ കുട്ടികൾക്ക് അംഗവൈകല്യമുണ്ടാവില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. എന്ന് മാത്രമല്ല, ഒരു ഗർഭിണിയായ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം 3 ടേമാണ് അവൾക്ക്, 3 കാലഘട്ടമായിട്ട് നമുക്ക് തിരിക്കാൻ കഴിയും. അതിൽ ഒന്നാമത്തേത് ആദ്യത്തെ 3 മാസം, 1, 2, 3, ആദ്യത്തെ 3 മാസങ്ങൾ. രണ്ടാമത്തെ ടേം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടാമത്തെ 3 മാസം അഥവാ 4, 5, 6 മാസങ്ങളാണ്. മൂന്നാമത്തെ ടേം 7, 8, 9. ഈ 3 ടേമുകളാണ്, ഈ 3 തരത്തിലുള്ള 3 മാസങ്ങളാണ് പ്രധാനമായിട്ടും ഒരു ഗർഭിണിയെ സംബന്ധിച്ചിടത്തോളം ഉള്ള കാലഘട്ടങ്ങൾ. ഈ കാലഘട്ടങ്ങളിൽ അവൾ കോൺസെൻട്രേറ്റ് ചെയ്ത് ഓതേണ്ട സൂറത്തുകൾ ഏതൊക്കെയാണ് എന്നാണ് നമ്മളിനി പറയുന്നത്. അപ്പോൾ ഈ സൂറത്തുകൾ എന്തിനാണ് ഓതുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കുട്ടി നല്ല അനുസരണമുള്ള കുട്ടിയാവാനും ആ കുട്ടി എങ്ങനെയുള്ള കുട്ടിയാവണം എന്ന് കൃത്യമായിട്ട് നമുക്ക് ഈ 3 മാസങ്ങളിൽ കൃത്യമായിട്ടുള്ള സൂറത്തുകൾ ഓതിക്കൊണ്ട് നമുക്കത് മുന്നോട്ട് പോകാമെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ആദ്യം പറയുന്നു, ആദ്യത്തെ 3 മാസം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട അല്ലെങ്കിൽ ഓതേണ്ട സൂറത്തുകൾ ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സൂറത്ത് ലുഖ്മാനും സൂറത്തു ത്വാരിഖുമാണ്. ഇത് ഓതുന്നത് കൂർമ്മ ബുദ്ധിയുള്ള പൈശാചിക സ്വഭാവങ്ങളില്ലാത്ത കുട്ടികളെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് നല്ല ബുദ്ധിയുള്ള, നമുക്കൊക്കെ ആഗ്രഹം ഉണ്ടാവും നല്ല ബുദ്ധിയുള്ള മക്കൾ വേണം അല്ലേ, മോശപ്പെട്ട സ്വഭാവങ്ങളില്ലാത്ത മക്കൾ വേണം, ഇതൊക്കെ നമ്മുടെ ആഗ്രഹങ്ങളാണ്. അപ്പോൾ ആദ്യത്തെ 1, 2, 3 മാസങ്ങളിൽ സൂറത്തു ലുഖ്മാനും സൂറത്തു ത്വാരിഖും നമ്മൾ ഓതുക എന്നുള്ളതാണ്. രണ്ടാമത്തെ 3 മാസം, അതായത് 4, 5, 6 മാസങ്ങളിൽ നമ്മൾ ഓതേണ്ടത് സൂറത്ത് യൂസുഫും സൂറത്ത് നസുറാണ്. അപ്പോൾ ഈ സൂറത്ത് യൂസുഫും സൂറത്ത് നസറും ഓതുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? നല്ല സൗന്ദര്യമുള്ള കുട്ടി ഉണ്ടാവാനും അതുപോലെ തന്നെ ഈമാനുള്ള നല്ല അനുസരണയുള്ള മക്കളായിട്ട് വളരാനും. നല്ല അനുസരണയുള്ള കുട്ടി വേണം. അതുപോലെ തന്നെ നമുക്ക് ആഗ്രഹമുള്ളൊരു കാര്യമാണ് നല്ല സൗന്ദര്യമുള്ള കുട്ടി വേണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ശ്രദ്ധിക്കുക? നല്ല സൗന്ദര്യവും അനുസരണയും ഒക്കെയുള്ള കുട്ടി ഉണ്ടാവാൻ വേണ്ടിയിട്ട് രണ്ടാമത്തെ 3 മാസത്തിൽ സൂറത്ത് യൂസുഫും സൂറത്ത് നസറും പാരായണം ചെയ്യുക എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ 3 മാസം അഥവാ 7, 8, 9 മാസങ്ങളിൽ നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ട ഓതേണ്ട സൂറത്ത് സൂറത്ത് മറിയമാണ്. അൽ കഹഫിന് തൊട്ട് ശേഷമുള്ള സൂറത്താണ്. ഈ സൂറത്ത് മറിയം നമ്മൾ എന്തിനാണ് ഓതുന്നത്? നല്ല സുഖപ്രസവം ഉണ്ടാകാനും അതുപോലെ തന്നെ സ്വാലിഹീങ്ങളായിട്ടുള്ള മക്കളാവാനും വേണ്ടിയിട്ടാണ്. സുഖപ്രസവം ഉണ്ടാവാനും സ്വാലിഹീങ്ങളായിട്ടുള്ള മക്കളാവാനും വേണ്ടിയിട്ടാണ് മൂന്നാമത്തെ 3 മാസമായ 7, 8, 9 മാസത്തിൽ സൂറത്ത് മറിയം ഓതേണ്ടത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഓതി ഇത് ഒരു വെൽ പാക്ക്ഡ് ആയിട്ടുള്ള, നോക്കൂ, വളരെ കൃത്യമായിട്ടുള്ള 3 മാസമായിട്ട് നമ്മൾ തിരിച്ചു. ആ 3 മാസത്തിലും ഓരോ 3 മാസത്തിലും ഏതൊക്കെ സൂറത്തുകളാണ് ഓതേണ്ടത്, അത് എന്തിനൊക്കെ വേണ്ടിയിട്ടാണ്, ഇത് ഓരോ ഗർഭിണിയും വളരെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല അങ്ങനെ ഓതാനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ ഖുർആനിനെ പറ്റി പറയുകയാണെങ്കിൽ നോക്കൂ, ഖുർആൻ നമുക്കെല്ലാവർക്കും ഓതൽ നിർബന്ധമാണ്. നമ്മളെല്ലാവരും ഓതിക്കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ഗുണങ്ങൾ, ഒരുപാട് പ്രതിഫലങ്ങൾ അതിലൂടെ ലഭിക്കുന്നുണ്ട്. നമ്മുടെ ഹൃദയം നന്നാവുന്നുണ്ട്, നമ്മുടെ ഹൃദയം ശുദ്ധിയാകുന്നുണ്ട്. ഖുർആൻ കൊണ്ട് നമ്മുടെ ഹൃദയം കഴുകി ശുദ്ധിയാക്കാൻ കഴിയുമെന്ന് നമ്മളെപ്പോഴും പഠിപ്പിക്കുന്നതാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന കാര്യമാണ്. ഏറ്റവും നല്ല മരുന്നാണ്. അപ്പോൾ നമ്മുടെ ഹൃദയം നന്നാകുന്ന സമയത്ത് നമ്മുടെ മക്കൾ നല്ല മക്കളായിട്ട് ജനിക്കാൻ അത് കാരണമാകുന്നു. എപ്പോഴും നമ്മുടെ ഇമോഷൻസ്, നമ്മുടെ ചിന്തകൾ, നമ്മുടെ വാക്കുകൾ, നമ്മുടെ പ്രവർത്തികൾ, ഇതെല്ലാം തന്നെ ഗർഭത്തിലിരിക്കുന്ന കുട്ടിയെപ്പോലും ബാധിക്കുന്നുണ്ട് എന്ന് ഇന്ന് ആധുനിക ശാസ്ത്രം കണ്ടുപിടിച്ച് കഴിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ ഗർഭകാലത്ത് മുതൽ നമ്മൾ കുട്ടിയെ പരിചരിച്ചു തുടങ്ങണം. ഒരു കുട്ടി ജനിച്ച് അപ്പം മുതലല്ല, ഗർഭം ഉണ്ടായ ആ സമയം മുതലേ ആ കുട്ടിയുടെ ആവശ്യമുള്ള കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിച്ചു തുടങ്ങണം. ആ കുട്ടിയുടെ തലച്ചോറും കുട്ടിയുടെ ബുദ്ധിയും അത്തരം കാര്യങ്ങളൊക്കെ രൂപപ്പെടുന്നത് ഈ ഗർഭാവസ്ഥയിലാണ്. അപ്പോൾ ആ ഗർഭാവസ്ഥയിൽ ഉമ്മയുടെ, മദറിൻ്റെ കാര്യങ്ങൾ അത് കുട്ടിയെ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. സോ നമ്മൾ എന്ത് ചെയ്യുക, ഖുർആൻ ഏറ്റവും നല്ല മരുന്നാണ്. ഇതിനു വേണ്ടിയിട്ട് ആ കുട്ടി നന്നാവാനും കുട്ടി നല്ല ബുദ്ധി കൂർമ്മതയുള്ള കുട്ടിയായിട്ട് ജനിക്കാനും വളരാനും ഒക്കെ വളരെയേറെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ് ഖുർആൻ. ഈ സൂറത്തുകൾ പ്രത്യേകം നമ്മൾ ഓതുക. അതോടുകൂടെ ഇരു കൈകളും വയറിൽ വെച്ച് ചെറിയ സൂറത്തുകളായിട്ടുള്ള സൂറത്തുൽ ഖദറും സൂറത്തുൽ കൗസറും ഓതേണ്ടതും വളരെയേറെ പ്രത്യേകതയുള്ള കാര്യമാണ്. ഇതൊക്കെ കുട്ടി നന്നായിട്ട് വളരാനും അതുപോലെ തന്നെ നല്ല ആരോഗ്യമുള്ള, മാനസികമായിട്ടും ശാരീരികമായിട്ടും നല്ല ആരോഗ്യത്തോടു കൂടെയുള്ള കുട്ടികൾ ഉണ്ടാവാനും വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് ചെയ്യാനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇനി നമ്മൾ പറയുന്നത് ഗർഭിണിയായ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം പതിവാക്കേണ്ട ആയത്തുകളെ പറ്റിയിട്ടാണ്. അതിലൊന്നാണ് ആയത്തുൽ കുർസി. ആയത്തുൽ കുർസി സ്ഥിരമായിട്ട് ഗർഭിണിയായ സ്ത്രീ ഓതിക്കൊണ്ടിരിക്കേണ്ടത് ഒരുപാട് പ്രത്യേകതയുള്ള കാര്യമാണ്. ആയത്തുൽ കുർസി നമുക്കറിയാം, ഒരു മനുഷ്യൻ എപ്പോഴും ഓതേണ്ട ഒരു ആയത്താണ്, ഏറ്റവും പ്രത്യേകതയുള്ള ആയത്താണ്. അതുപോലെ തന്നെ ആമന റസൂൽ, സൂറത്തുൽ ബഖറയിലെ ഏറ്റവും അവസാനത്തെ രണ്ടായത്തുകൾ പ്രത്യേകമായിട്ടും ഗർഭിണിയായ സ്ത്രീകൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ സൂറത്തു തൗബയിലെ അവസാനത്തെ രണ്ടായത്തും കൂടുതലായിട്ടും ഗർഭിണികളായ സ്ത്രീകൾ ആവർത്തിച്ച് ആവർത്തിച്ച് പതിവാക്കേണ്ടതാണ്. ഇനി നമ്മൾ പതിവാക്കേണ്ട ദിക്റുകൾ ഏതാണ്? എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും യാ ഹയ്യു യാ ഖയ്യൂം, യാ ഹയ്യു യാ ഖയ്യൂം എന്ന് 7 തവണ ചൊല്ലുക. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലാ അന്ത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ എന്ന മഹാനായ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ദിക്ർ. അവിടുന്ന് മത്സ്യത്തിൻ്റെ വയറ്റിൽ അകപ്പെടുകയും ആ മത്സ്യത്തിൻ്റെ വയറ്റിൽ അകപ്പെട്ട് അതിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് മഹാനവറുകൾ ചൊല്ലിയ ദിക്റാണ് ലാ ഇലാഹ ഇല്ലാന്ത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന് 7 തവണയും നമ്മൾ എന്ത് ചെയ്യുക, ഈ ദിക്ർ ചൊല്ലുക എന്നുള്ളതാണ്. അപ്പോൾ ഏത് പ്രയാസങ്ങളിൽ നിന്നും ഏത് ബുദ്ധിമുട്ടുകളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ രക്ഷപ്പെടുത്താൻ, നമുക്കൊരു വലിയ തണലാവാൻ ഈ ഒരു ദിക്ർ നമുക്ക് ഏറ്റവും ഉപകാരപ്രദമാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ മഹാന്മാരായ ആലിമീങ്ങൾ, പണ്ഡിതന്മാരൊക്കെ നമ്മെ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ് സൂറത്തുൽ കർബ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്ത് പ്രയാസം വന്നാലും ഓതിയിരുന്ന ഒരു ദിക്റാണ് ദുആ ഉൽ കർബ്. ദുആ ആണ് ദുആ ഉൽ കർബ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ദുആ ഉൽ കർബ് ഇങ്ങനെ ആവർത്തിച്ചുകൊണ്ടിരിക്കുക. മഹാന്മാരായ പണ്ഡിതന്മാരൊക്കെ ഗർഭിണിയാണെന്ന് പറഞ്ഞാൽ അപ്പം പറയും ദുആ ഉൽ കർബ് പതിവാക്കാൻ വേണ്ടിയിട്ട് പറയും. അതുപോലെ നമ്മളെല്ലാവരും ഈ ദുആ ഉൽ കർബ് പതിവാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതൊരുപാട് ഗുണം ചെയ്യുന്ന കാര്യമാണ്. അപ്പോൾ ദുആ ഉൽ കർബ് നമ്മൾ എന്ത് ചെയ്യുക, കൂടുതലായിട്ട് ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതും വളരെ കൃത്യമായിട്ട് ചെയ്യാൻ, ചൊല്ലാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ നമ്മൾ പതിവാക്കേണ്ടതാണ് ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലുള്ള സ്വലാത്ത്. ഏത് സ്വലാത്തും നമുക്ക് ചൊല്ലാം എന്നുള്ളതാണ്. ഏത് സ്വലാത്തും ചൊല്ലാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം നമ്മൾ വർദ്ധിപ്പിക്കാം. സ്വലാത്ത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം അതാണല്ലോ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുള്ള സ്നേഹം വർദ്ധിപ്പിക്കുക. കാരണം നമുക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞ് അത് ഹബീബായ തങ്ങളോട് അടുപ്പമുള്ള കുഞ്ഞാവണം. കൽബിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇഷ്കുള്ള കുഞ്ഞാവണം, മഹബത്തുള്ള കുഞ്ഞാവണം. എങ്കിൽ മാത്രമാണ് ഈ ദുനിയാവിലും നാളെ ആഖിറത്തിലും നമുക്ക് രക്ഷയുണ്ടാവുകയുള്ളൂ എന്ന ഉത്തമ ബോധ്യം നമുക്കുണ്ടാവണം. അപ്പോൾ നമ്മൾ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഇത്തരം സൂറത്തുകളും ആയത്തുകളും ദിക്റുകളും ഒക്കെ ചൊല്ലുന്നതോടൊപ്പം തന്നെ സ്വലാത്ത് പതിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കേണ്ടതുണ്ട്. കാരണം സ്വലാത്ത് ഏറ്റവും പുണ്യമുള്ള കാര്യമാണ്. ഇനി ഞാനൊരു കാര്യം കൂടി പറയാം. നിങ്ങൾ ഇതൊന്നും ചൊല്ലണില്ല എന്നുണ്ടെങ്കിലും എപ്പോഴും സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുക. ഇതൊക്കെ കൃത്യമായിട്ടുള്ള സമയങ്ങളിൽ ഇപ്പം നമ്മൾ പറഞ്ഞ യാ ഹയ്യു യാ ഖയ്യൂമും അതുപോലെ തന്നെ യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ദിക്റൊക്കെ നിസ്കാരത്തിന് ശേഷം 7 തവണ ചൊല്ലേണ്ടതാണ്. ദുആഉൽ കർബ് നമുക്കെപ്പോഴും ചൊല്ലാം. അതുപോലെ തന്നെ സ്വലാത്താണ് ഏറ്റവും കൂടുതലായിട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. ഓക്കെ, സ്വലാത്തുകൾ ഒരുപാട് ചൊല്ലാം. ഏത് സ്വലാത്തും ചൊല്ലാം. ഇബ്രാഹിമിയ സ്വലാത്ത് എസ്പെഷ്യലി ഗർഭിണികൾക്ക് കൂടുതലായിട്ട് ചൊല്ലാം. ഇനി അത് ചൊല്ലാൻ പറ്റണില്ല, ഇബ്രാഹിമിയ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ നമ്മൾ അത്തഹിയാത്തിലൊക്കെ ചൊല്ലുന്ന സ്വലാത്താണ്. ഇനി അതൊരാൾക്ക് ചൊല്ലാൻ കഴിയണില്ല എന്നുണ്ടെങ്കിൽ അല്ലാഹുമ്മ സ്വല്ലി അല നൂരി വ അഹ്ലിഹി, അല്ലാഹുമ്മ സ്വല്ലി അല നൂരി വ അഹ്ലിഹി, സ്വലാത്തുൽ ഫാത്തിമിയ, ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ സ്വലാത്താണ്. വളരെ ചെറിയൊരു സ്വലാത്താണ്. അതിങ്ങനെ ആവർത്തിച്ച് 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 നമുക്ക് ചെയ്യാമെന്നുള്ളതാണ്. അപ്പോൾ സ്വലാത്തിന് നമ്മൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കണം. ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഖുർആൻ ഓതാനും സ്വലാത്ത് ചൊല്ലാനും കൂടുതൽ പ്രാധാന്യം കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഇപ്പം നമ്മൾ പറഞ്ഞു അല്ലേ, ദിക്റുകൾ പറഞ്ഞു, ആയത്തുകൾ പറഞ്ഞു, അതുപോലെ തന്നെ ചൊല്ലേണ്ട ദിക്റുകളും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞു ഭർത്താക്കന്മാർ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഭർത്താക്കന്മാർക്ക് ഇവർക്ക് പൂർണ്ണ സപ്പോർട്ട് കൊടുക്കണം. ഭർത്താവ് ഇവരുടെ കൂടെ ഉണ്ടെന്ന് ഇവർക്ക് എന്നും ഒരു ഉറപ്പ് വേണം.
അപ്പോഴാണ് ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ആ ഒരു കെയറും ആ ഒരു ലവും ആ ഒരു സ്നേഹവും കൊടുക്കുമ്പോൾ മാത്രമാണ് ഇവർക്കൊരു ആരോഗ്യപരമായിട്ടുള്ള ജീവിതം ഉണ്ടാവുകയും അതോടൊപ്പം തന്നെ മാനസികവും ശാരീരികവുമായിട്ടുള്ള സന്തോഷം ഉണ്ടാവുകയും ഒരു നല്ല കുഞ്ഞിന് ജന്മം കൊടുക്കാൻ സാധിക്കുകയും ചെയ്യുള്ളൂ. ഗർഭാവസ്ഥയിൽ നോക്കൂ, ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ സപ്പോർട്ടില്ല, അല്ലെങ്കിൽ ഭർത്താവ് എപ്പോഴും ഈ പറയുന്നത് പോലെ കുറ്റം പറയലുകളും അവളെ ഉപദ്രവിക്കലും മറ്റൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു നല്ല കുഞ്ഞിനെ പ്രസവിക്കാൻ ഒരു പെണ്ണിനും സാധിക്കില്ല. സോ ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം, ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് അവളോട് നല്ല ദയയുണ്ടാവുക എന്നുള്ളത്, അവളോട് നല്ല ഭാഷയിൽ സംസാരിക്കുക എന്നുള്ളത്. ഏത് സമയത്തും ചിലപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഹോർമോൺ ചേഞ്ചസ് ഉള്ളൊരു സമയമാണത്. പലതരത്തിലുള്ള ഹോർമോൺ ചേഞ്ചസ് ഉണ്ടാകും. അപ്പോൾ ഒരു ഭർത്താവ് അവളുടെ ആ ഒരു അവസ്ഥ മനസ്സിലാക്കിയിട്ട് വേണം അവളോട് സംസാരിക്കാൻ. ചിലപ്പോൾ അവൾ ദേഷ്യപ്പെട്ടേക്കാം എന്തെങ്കിലും കാര്യത്തിനൊക്കെ, കാരണം അവരുടെ ഹോർമോൺ ചേഞ്ചസ് ആയിക്കൊണ്ടിരിക്കുന്ന സമയം ദേഷ്യപ്പെട്ടേക്കാം. പക്ഷേ നമ്മളതെന്ത് ചെയ്യുക, ഒന്ന് ക്ഷമിക്കുക. ക്ഷമിക്കുന്നവർക്ക് സ്വർഗമുണ്ട്. ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ക്ഷമയോടുകൂടെ അത് കേട്ട് അവളോട് എന്ത് ചെയ്യുക, പെരുമാറുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് അവൾ ഗർഭം ധരിക്കുന്നത് അവൾക്ക് വേണ്ടി മാത്രമല്ല, അല്ലേ, നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവൾ എന്തെങ്കിലും ഒന്ന് ദേഷ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ തിരിച്ചങ്ങോട്ട് ദേഷ്യപ്പെടുമ്പോൾ അവൾക്കത് വല്ലാത്ത സങ്കടമാകും. അതുവഴി ഈ സങ്കടം, ഈ മാനസികമായിട്ടുള്ള സംഘർഷം, ഈ ബുദ്ധിമുട്ട് അത് കുഞ്ഞിനെയും ബാധിക്കാൻ കാരണമാകുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ അത്തരം കാര്യങ്ങളിലേക്ക് പോവരുത്. നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് എന്ന് കരുതിയിട്ട് അവൾ ദേഷ്യപ്പെടുമ്പോഴും അവളൊന്ന് സാന്ത്വനിപ്പിക്കുക. അവൾ മനസ്സിന് പ്രയാസമുണ്ടായിട്ടാണല്ലോ അങ്ങനെ ദേഷ്യപ്പെട്ട്, അപ്പോൾ ഒന്ന് ചേർത്ത് പിടിക്കുക, ഒന്ന് സമാധാനം കൊടുക്കുക. നമുക്കേ അത് കഴിയൂ പ്രിയമുള്ളവരെ. നമ്മളത് ചെയ്യുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ ഭർത്താക്കന്മാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഭർത്താക്കന്മാരുടെ വീട്ടുകാരും, ഭർത്താവിൻ്റെ ഉമ്മയാവട്ടെ ഉപ്പയാവട്ടെ, ഒരു ഗർഭിണിയായ കുട്ടിയെ സംബന്ധിച്ച് ഉമ്മമാർക്കൊക്കെ പ്രത്യേകം എന്തായാലും അറിയാമായിരിക്കും. പക്ഷേ എങ്കിലും ചില സ്ഥലത്തൊക്കെ ചില അസ്വാരസ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നതുകൊണ്ടാണ് ഞാൻ ഇത്ര പ്രത്യേകം ഈ വിഷയം ഉണർത്തുന്നത്. അവളെങ്ങനെയുള്ള പെണ്ണാവട്ടെ, ഉമ്മയുടെ സപ്പോർട്ട്, ഭർത്താവിൻ്റെ ഉമ്മയുടെ സപ്പോർട്ട് പ്രത്യേകം ആ കുട്ടിക്ക് വേണ്ടതുണ്ട് ആ ഗർഭകാലയളവിൽ. കാരണം അതൊരു പ്രത്യേക കാലയളവാണ്. സാധാരണഗതിയിൽ ഉമ്മമാരൊക്കെ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നവരുമാണ്. ഇനി അത്തരം വിഷയങ്ങളുള്ള സ്ഥലത്തൊക്കെ എന്തെങ്കിലും പ്രയാസങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഭർത്താവും ഉമ്മയും അവളും കൂടെ കൂടിയിരുന്ന് അതിനെ ഒക്കെ ഒരു തീരുമാനമൊക്കെ ഉണ്ടാക്കി എങ്ങനെ വേണം ഈ ഗർഭകാലഘട്ടം എങ്ങനെ പോകണം എന്നൊരു കൃത്യമായ പ്ലാനൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് പോകാൻ കഴിയും. അപ്പോൾ ഒരു അസ്വാരസ്യങ്ങളില്ലാതെ ഉമ്മയോട് കൂടെ ആലോചിക്കുക എന്തെങ്കിലും ചെയ്യുമ്പോൾ. ഇപ്പോൾ ശരിക്കും ഉമ്മമാരൊന്നും ഒരു ഉപദ്രവകാരികളല്ല. പലപ്പോഴും അങ്ങനെ നമുക്ക് തോന്നലുണ്ട്. ഈ ഭർത്താവിൻ്റെ ഉമ്മ എന്ന് പറയുമ്പോൾ എന്തോ ഒരു അമ്മായിയമ്മ എന്ന് പറയുമ്പോൾ എന്തോ ഒരു ക്രൂരമായിട്ടുള്ള സംഭവത്തിലേക്ക് നമുക്ക് തോന്നും പല ആളുകൾക്കും അങ്ങനെ. പക്ഷെ ഒരിക്കലും ഒരു ഭർത്താവിൻ്റെ ഉമ്മയും ക്രൂരരല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് അവർക്ക് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആ വിഷയത്തിൽ കൂടുതലായിട്ട് കിടക്കില്ല. ഇത്തരം വിഷയങ്ങൾ പറഞ്ഞ സമയത്ത് ഇത് പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്. അതായത് അവരെ നമ്മൾ പരിഗണന കൊടുക്കണില്ല. പലപ്പോഴും അവർക്ക് പരിഗണന നമ്മൾ കൊടുക്കാത്തത് കൊണ്ടാണ് അവർക്ക് ചില ബുദ്ധിമുട്ടുകൾ. അവർ ഈ മനസ്സിനെ കുറിച്ച് പഠിച്ചവരോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളോ ഒന്നും അറിയില്ലാത്തവരാണല്ലോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അവരെ പരിഗണിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എല്ലാ കാര്യങ്ങളിലും. ആ ഒരു കാര്യം മാത്രം ചെയ്താൽ ഒരു കുഴപ്പമില്ലാതെ നമുക്ക് നമ്മുടെ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. നല്ല ആരോഗ്യമായിട്ടുള്ള മാനസികവും ശാരീരികവുമായിട്ട് നല്ല ആരോഗ്യമുള്ള കുഞ്ഞിനെ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നൽകും. അങ്ങനെ അള്ളാഹു നൽകട്ടെ. കുട്ടികളില്ലാത്തവർക്ക് നല്ല കുട്ടികളെ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്തുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.